പത്തനംതിട്ടയിൽ മത്സരിക്കുന്ന LDF സ്ഥാനാർത്ഥി THOMAS ISSAC, അദ്ദേഹം കേവലം പത്തനംതിട്ടയിലെ ഒരു മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥി മാത്രമല്ല, അദ്ദേഹം CPIM കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. 2 തവണ ധനകാര്യമന്ത്രിയായിരുന്ന ആളാണ്. സർവോപരി ഇന്ത്യ അറിയപ്പെടുന്ന ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ്. അങ്ങനെയുള്ള ഒരാളുടെ പിറകെ ED നടക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. എന്താണ് അവർക്ക് വേണ്ടത് എന്ന് എല്ലാവർക്കും അറിയാം. കിഫ്ബി വഴി മറ്റൊരിടത്തേക്ക് എത്തണം എന്ന് വെച്ചാൽ മുഖ്യമന്ത്രിയിലേക്ക് എത്തണം. മുഖ്യമന്ത്രിയെ പിടിക്കുക എന്നതാണ് കേന്ദ്ര BJP നേതൃത്വത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അരവിന്ദ് കെജ്രിവാളിനെ ജയിലാക്കിയതുപോലെ Kerala ത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനെയും ജയിലാക്കും എന്നൊക്കെ Kerala ത്തിലെ BJP നേതാക്കൾ പറയാറുണ്ട്. അത് ഏറ്റുപിടിച്ച് congress നേതാക്കളും UDF നേതാക്കളും പറയുന്നുണ്ട്. എന്നാൽ ഒന്നും നടക്കുന്നില്ല എന്നത് മറ്റൊരു കാര്യം. അങ്ങനെയാണ് തോമസ് ഐസക്കിനെ കിഫ്ബി പ്രശ്നം ഉന്നയിച്ച് ഒന്ന് വളഞ്ഞിട്ട് പിടിച്ചു കളയാം, ചോദ്യം ചെയ്ത് കളയാം എന്ന് വിചാരിച്ച് നിരന്തരമായി നോട്ടീസ് അയക്കുകയാണ് തോമസ് ഐസക്കിന്. ഏറ്റവും ഒടുവിലും നോട്ടീസ് വന്നു. ആദ്യം അയച്ച നോട്ടീസിനെതിരെ ഡോക്ടർ THOMAS ISSAC ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് EDക്ക് അനുകൂലമായി, ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ചാണ് എന്നുകൂടി ഓർക്കണം. ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ച് EDക്ക് അനുകൂലമായി ഉത്തരവിട്ടു. അതിനെതിരെ THOMAS ISSAC ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചു. ഡിവിഷൻ ബെഞ്ച് സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് റദ്ദാക്കുകയും പുനഃപരിശോധിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ ED ആ സമൻസ് പിൻവലിച്ച് ഓടി രക്ഷപ്പെട്ടു. പിന്നീട് വീണ്ടും സമൻസ് അയച്ചു തോമസ് ഐസക്കിന്. അതിനെതിരെ അദ്ദേഹം വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ചു. അതേക്കുറിച്ച് ഇതാ വിധി വന്നിരിക്കുന്നു. EDയോട് പറഞ്ഞു, അവിടെ ഇരിക്ക്, അദ്ദേഹം ഇപ്പോൾ പത്തനംതിട്ട മത്സരിക്കുകയാണ്. മത്സരിക്കുന്ന ഈ ഘട്ടത്തിൽ അദ്ദേഹത്തെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല, അത്രമാത്രം വലിയ കുറ്റമൊന്നും അദ്ദേഹം ചെയ്തിട്ടില്ല എന്നാണ് ED കൊടുത്ത കവറിൽ നിന്ന്. അതാണല്ലോ ഇപ്പോൾ EDയുടെ പരിപാടി. ഒട്ടിച്ച രഹസ്യ കവർ നൽകും കോടതിക്ക്. ആ കവർ പരിശോധിച്ചപ്പോൾ മനസ്സിലായത് ഇപ്പോൾ അടിയന്തരമായി ചോദ്യം ചെയ്യേണ്ട കാര്യമുണ്ട് എന്ന് തോന്നുന്നില്ല എന്ന് കോടതി പരസ്യമായി പറയുകയും ചെയ്തു. അതോടൊപ്പം തന്നെ 22-ാം തീയതിയിലേക്ക് കേസ് മാറ്റിവെച്ചിട്ടുണ്ട്. മെയ് 22-ാം തീയതിയിലേക്ക്. മെയ് 22-ാം തീയതിക്ക് ശേഷം ചോദ്യം ചെയ്യണമോ, എങ്ങനെ ചോദ്യം ചെയ്യണം, രേഖാമൂലം വിശദീകരണം ആവശ്യപ്പെട്ടാൽ മതിയാവുമോ എന്ന കാര്യമൊക്കെ ആലോചിക്കാം എന്നാണ് ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത്. ഈ സംബന്ധിച്ച് എല്ലാ മാധ്യമങ്ങളിലും വാർത്ത വന്നിട്ടുണ്ട്. മലയാള മനോരമയിൽ വന്ന വാർത്ത അത് പ്രധാനമാണ്. മലയാള മനോരമയാണ്, അവർ കൊടുത്ത വാർത്ത മാത്രം നമുക്ക് ഒന്ന് നോക്കാം. അതിങ്ങനെയാണ്: തോമസ് ഐസക്കിന് ആശ്വാസം, തെരഞ്ഞെടുപ്പ് കഴിയും വരെ ചോദ്യം ചെയ്യരുതെന്ന് EDയോട് ഹൈക്കോടതി. ഇതാണ് മലയാള മനോരമയുടെ തലക്കെട്ട്. അതിനുശേഷം തോമസ് ഐസക്കിന്റെ വലിയൊരു ഫോട്ടോയൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വാർത്ത ഇങ്ങനെയാണ്: തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കേണ്ട ആവശ്യമില്ലെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനോട് ഹൈക്കോടതി. കിഫ്ബി മസാല ബോണ്ട് കേസിലാണ് കോടതി നിർദ്ദേശം. THOMAS ISSAC സ്ഥാനാർത്ഥിയാണെന്നും പാർലമെന്റിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ ശല്യം ചെയ്യേണ്ടതില്ലെന്നും ജസ്റ്റിസ് TR Ravi വ്യക്തമാക്കി.
അതിനുശേഷം എന്നാൽ ED തന്റെ മുമ്പാകെ ഹാജരാക്കിയ ചില ഫയലുകൾ പരിശോധിച്ചതിൽ നിന്ന് ചില കാര്യങ്ങളിൽ വിശദീകരണം ആവശ്യമുണ്ടെന്നും കോടതി വ്യക്തമാക്കി. ഇത് ഐസക്കിനെ വിളിപ്പിച്ചു വേണോ, രേഖാമൂലം മതിയോ തുടങ്ങിയ കാര്യങ്ങൾ ഇഡിക്ക് തീരുമാനിക്കാമെന്നും അദ്ദേഹം വാക്കാൽ വ്യക്തമാക്കി. കേസ് വീണ്ടും മെയ് 22-ന് പരിഗണിക്കും. എന്ന് വെച്ചാൽ മലയാള മനോരമയുടെ റിപ്പോർട്ട് അനുസരിച്ച് തന്നെ വിളിച്ചു വരുത്തി, സമൻസ് അയച്ചു വരുത്തി ഡോക്ടർ തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. രേഖാമൂലം ആവശ്യപ്പെട്ടാൽ മതി, അതിന് മറുപടി നൽകിയാൽ മതി. കോടതിക്ക് മുമ്പാകെ ED ഒരു കവർ നൽകിയിരുന്നു, സീൽ ചെയ്ത കവർ. ആ കവറിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ പരിശോധിച്ചതിന് ശേഷം ഏറ്റവും വലിയ തെളിവ് എന്നൊക്കെ പറയുന്നത് ED കണ്ടെത്തിയ തെളിവായിരിക്കുമല്ലോ കോടതിക്ക് സമർപ്പിച്ചുണ്ടാവുക. ആ സമർപ്പിച്ച കവറിൽ പറഞ്ഞ കാര്യങ്ങൾ പരിശോധിച്ച കോടതി പറയുകയാണ്, വിളിച്ചു വരുത്തി, സമൻസ് അയച്ചു വരുത്തി ചോദ്യം ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, രേഖാമൂലം വിശദീകരണം ആവശ്യപ്പെട്ടാൽ പോരെ, അത് ഇഡിക്ക് തീരുമാനിക്കാം എന്ന് പറഞ്ഞ് മെയ് 22-ാം തീയതിയിലേക്ക് കേസ് മാറ്റിവെക്കുകയാണ്. അതിനുശേഷം പറയുന്നു, ഐസക്കിന് ഹാജരാകാനുള്ള ഒരു തീയതി അറിയിക്കാൻ ഇതിനിടെ ED ആവശ്യപ്പെട്ടെങ്കിലും താൻ അത് നിർദ്ദേശിക്കുന്നില്ലെന്ന് കോടതി പറഞ്ഞു. താൻ അപ്രകാരം പറഞ്ഞാൽ അത് ഐസക്കിനെ നിർബന്ധിക്കുന്നതിന് തുല്യമാകും. ED സമർപ്പിച്ച ഫയലുകളിലൂടെ താൻ കടന്നുപോയെന്നും അന്വേഷണം നടക്കുന്നതിനാൽ അതിലെ വിശദാംശങ്ങൾ വെളിപ്പെടുത്തുന്നില്ലെന്നും കോടതി വ്യക്തമാക്കി. കിഫ്ബി മസാല ബോണ്ട് വഴിയുള്ള ഫണ്ട് ചെലവഴിച്ചതിൽ പ്രഥമദൃഷ്ട്യാ എങ്കിലും ക്രമക്കേട് കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അത് ബോധ്യപ്പെടുത്താൻ ഇഡിക്ക് ഹൈക്കോടതി നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. തുടർന്ന് ED ഇത് സംബന്ധിച്ച് വിവരങ്ങൾ കോടതിയിൽ സമർപ്പിച്ചു. മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് ED നിരന്തരം സമൻസ് അയക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി മുൻ ധനമന്ത്രി കൂടിയായ THOMAS ISSAC സമർപ്പിച്ച ഹർജിയും കിഫ്ബിയുടെ ഹർജിയുമാണ് ഹൈക്കോടതിയുടെ മുമ്പിലുള്ളത് എന്നാണ്. താൻ ഇഡിക്ക് മുമ്പാകെ ഹാജരാകില്ലെന്നും മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് ED നിരന്തരം സമൻസ് അയക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി മുൻ ധനമന്ത്രി കൂടിയായ THOMAS ISSAC സമർപ്പിച്ച ഹർജിയും കിഫ്ബിയുടെ ഹർജിയുമാണ് ഹൈക്കോടതിക്ക് മുമ്പിലുള്ളത് എന്നാണ് വാർത്ത. നേരത്തെ പറഞ്ഞതുപോലെ തൊട്ട് മുമ്പിലത്തെ പാരഗ്രാഫ് വളരെ നിർണായകമാണ്. അതിങ്ങനെയാണ്: ഐസക്കിനെ ഹാജരാക്കാനുള്ള ഒരു തീയതി അറിയിക്കാൻ ഇതിനിടെ ED ആവശ്യപ്പെട്ടെങ്കിലും താൻ അത് നിർദ്ദേശിക്കുന്നില്ലെന്ന് കോടതി പറഞ്ഞു. താൻ അപ്രകാരം പറഞ്ഞാൽ അത് ഐസക്കിനെ നിർബന്ധിക്കുന്നതിന് തുല്യമാകും. ഇതാണ് കോടതിയുടെ നിരീക്ഷണം. ഒരു വലിയ കുറ്റമാണ് ഐസക് ചെയ്തതെങ്കിൽ ഐസക്കിനെ കുറിച്ച് അന്വേഷണ റിപ്പോർട്ട്, ആ റിപ്പോർട്ട് കോടതിയിൽ ഹാജരാക്കാൻ കോടതി തന്നെ ആവശ്യപ്പെട്ടിരുന്നു. അതനുസരിച്ച് ED seal ചെയ്ത കവർ കോടതി സമർപ്പിച്ചിരുന്നു. കോടതി സമർപ്പിച്ച, ED സമർപ്പിച്ച ആ കവറിൽ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ പരിശോധിച്ചതിന് ശേഷമാണ് കോടതി പറയുന്നത് അങ്ങനെ അദ്ദേഹത്തെ കോടതി നിർദ്ദേശിക്കുന്നില്ല എന്ന്. എന്ന് വെച്ചാൽ ആ കുറ്റം എന്ന് പറഞ്ഞാൽ ED പറഞ്ഞിരിക്കുന്ന കുറ്റം അത്ര ഗൗരവമുള്ള കാര്യങ്ങളൊന്നുമല്ല. അതൊരു വിശദീകരണം ചോദിച്ച് എഴുതി വാങ്ങിയാൽ മതിയാകുന്ന കുറ്റമേയുള്ളൂ. അതൊരു വിശദീകരണത്തിൽ ഒതുങ്ങുന്ന കാര്യമേ ഉള്ളൂ. പ്രധാനപ്പെട്ട കുറ്റമാണെങ്കിൽ, ഒരു വലിയ കുറ്റം ഐസക് ചെയ്തിട്ടുണ്ട് എങ്കിൽ, ഈ അന്വേഷണ റിപ്പോർട്ടിൽ ആ കുറ്റം എന്താണ് എന്ന് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ, അതിനുള്ള തെളിവുകൾ കൃത്യമായി കോടതിയെ അറിയിച്ചിട്ടുണ്ട് എങ്കിൽ, എത്രയും പെട്ടെന്ന് കോടതിക്ക് മുമ്പാകെ ഹാജരാകാൻ, അതല്ലെങ്കിൽ ഇഡിക്ക് മുമ്പേ ഹാജരാകാൻ ഐസക്കിനോട് കോടതി ആവശ്യപ്പെടുമല്ലോ, ഹൈക്കോടതി ആവശ്യപ്പെടുമല്ലോ. പക്ഷേ ഹൈക്കോടതി അത് ചെയ്തില്ല എന്ന് മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് അദ്ദേഹം ഒരു സ്ഥാനാർത്ഥിയാണ്, അദ്ദേഹത്തെ ഇപ്പോൾ ശല്യം ചെയ്യരുത് എന്ന് ഇഡിക്ക് മുന്നറിയിപ്പ് നൽകി. അപ്പോഴാണ് ED പറഞ്ഞത് അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ ഒരു തീയതി നിശ്ചയിച്ച് ഞങ്ങളോട് പറയണം എന്ന്. എന്നാൽ കോടതി പറഞ്ഞു അത് അവിടെ നിൽക്കട്ടെ, ഇപ്പോഴൊന്നും ചെയ്യണ്ട. 22-ാം തീയതി ഈ കേസ് പരിഗണിക്കുന്നുണ്ട്. മെയ് 22-ാം തീയതി ഇലക്ഷനൊക്കെ കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞതിന് ശേഷം ഈ കേസ് കോടതിക്ക് പരിഗണിക്കാം. അങ്ങനെ പരിഗണിച്ച് വാദം കേട്ട് നേരിട്ട് ഹാജരാകണോ അതെല്ലാം രേഖാമൂലം വിശദീകരണം ആവശ്യപ്പെട്ടാൽ മതിയോ എന്ന കാര്യത്തിൽ വാദം കേട്ട് തീരുമാനിക്കാം. അപ്പോൾ സ്വാഭാവികമായും എന്താണ് കോടതിയിൽ ED പറഞ്ഞിരിക്കുന്ന കുറ്റം എന്നത് അപ്പോൾ വെളിവാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും ഇപ്പോൾ ഇത് വെളിപ്പെടുത്തുന്നില്ല എന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. അത് ഇഡിക്ക് ഒരാശ്വാസമാണ്. അതേസമയം ഐസക്കിനെ ഇപ്പോൾ ചോദ്യം ചെയ്യണം, ഇന്ന് ചോദ്യം ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ED ധൃതി കൂട്ടുന്നത് എന്തിന് എന്ന ചോദ്യമൊക്കെ അവശേഷിക്കുന്നുണ്ട്. അതിന് ഒരു കനത്ത തിരിച്ചടിയാണ് ഇഡിക്ക് ഇപ്പോൾ കോടതി നൽകിയിരിക്കുന്നത്. അതൊക്കെ അവിടെ വെച്ചേക്ക്, ഇപ്പോൾ അങ്ങോട്ട് പോകരുത്, ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല, പിന്നീട് വാദം കേട്ടതിന് ശേഷം നമുക്ക് ആലോചിക്കാം എന്ന് ഇഡിയോട് പറഞ്ഞു വെക്കുന്നു കോടതി. എന്ന് വെച്ചാൽ ഐസക്കിൻ്റെ പിറകെ നടന്ന് നടന്ന് ചെരുപ്പ് തേയുക എന്നല്ലാതെ ഐസക്കിനെ അത്ര എളുപ്പത്തിൽ തൊടാൻ കഴിയില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കോടതി ഇഡിയുടെ തെറ്റായ നീക്കങ്ങളെ ഇപ്പോൾ സംശയ ദൃഷ്ടിയോടെ നോക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇഡിക്ക് ലഭിച്ച വിശാല അധികാരം ഉപയോഗിച്ച് ഏത് രാഷ്ട്രീയ നേതാവിനും വേട്ടയാടാം എന്ന് കരുതുന്നവർ ഉണ്ട് ഉത്തരേന്ത്യയിലെ ഈ ഇഡിയുടെ തലപ്പത്തിരിക്കുന്നവർ. അവർക്ക് കേരളം എന്താണ് എന്ന് മനസ്സിലായിട്ടില്ല, അവർക്ക് കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾ എന്താണ് എന്ന് മനസ്സിലായിട്ടില്ല, വിശേഷിച്ച് ഇടതുപക്ഷ നേതാക്കൾ എന്താണ് എന്ന് തീരെ മനസ്സിലായിട്ടില്ല. അവർ കേരളത്തിലെ നേതാക്കളെ ഉത്തരേന്ത്യയിലെ രാഷ്ട്രീയ നേതാക്കളെ പോലെ തന്നെയാണ് കാണുന്നത്. അത് വേറെയാണ്, ഇത് വേറെയാണ് എന്ന് താമസം വിന ഇഡിക്ക് ബോധ്യപ്പെടും എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട.